Spotlight.
How well you know your co stars എന്ന് പറഞ്ഞാൽ മതി. കുറച്ച് സ്റ്റാർസിന്റെ പേരങ്ങോട്ട് പറയാം.
അയ്യോ.
ഞാൻ ചില സ്റ്റേറ്റ്മെന്റ്സ് പറയാം, അതിന് യെസ് ഓർ നോ പറഞ്ഞാൽ മതി. ഓക്കെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ റീമ കല്ലിങ്കലിന് ലോക വിവരം ആവറേജ് ആണ്, ബിലോ ആവറേജ് ആണ്, അബവ് ആവറേജ് ആണ്.
റിമയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളെ പറ്റി റിമ നന്നായിട്ട് സംസാരിക്കും.
ഞാൻ ലോകവിവരത്തിന്റെ കാര്യം ചോദിച്ചത്.
ഓ, ലോകവിവരത്തിൻ്റെ കാര്യം.
ആ,
അങ്ങനെ റിമ അങ്ങനെ എന്നോട് ലോകവിവരത്തിൻ്റെ കാര്യങ്ങളൊന്നും സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഞാൻ ചോദിച്ച പോലെ ഉത്തരം പറഞ്ഞാൽ മതി കേട്ടോ.
അല്ല, I don't know. അപ്പം എനിക്ക് അറിയാൻ പാടില്ലാത്ത കാര്യം ഞാൻ എങ്ങനെ പറയാം?
ഞാൻ പറയാം ഇങ്ങനെ, എൻ്റെ ഒരു അറിവില്, അതായത് എൻ്റെ ഒരു അഭിപ്രായത്തില് റീമ കല്ലിങ്കലിന്റെ ലോകവിവരം ബിലോ ആവറേജ് ആണ്, ആവറേജ് ആണ്, അബവ് ആവറേജ് ആണ്.
ആ, എബോ ആവറേജ് ആണ്. അല്ല, അതല്ല എൻ്റെ ആൻസർ അതാണ്.
കേട്ടിട്ടും കണ്ടിട്ടൊന്നുമില്ല, എന്നാലും
അല്ല, എൻ്റെ ആൻസർ അതാണ്.
ശരി. എൻ്റെ ഒരു അറിവില് കുഞ്ചാക്കോ ബോബൻ ഒരു ദിവസം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഭാര്യയായിട്ടാണ്. ആണോ?
ആണ്, പുള്ളി ഭാര്യയായിട്ടേ സംസാരിക്കാറുള്ളൂ, വേറെ ആരോടും സംസാരിക്കില്ല.
ഞാൻ ആരുമായിട്ടും സംസാരിക്കില്ല. സെറ്റിലോ.
പുള്ളി പ്രിയമായിട്ട് മാത്രമേ സംസാരിക്കുകയുള്ളൂ.
പാർവതി പത്രം വായിക്കണ ഞാൻ കണ്ടിട്ടേയില്ല.
ഇല്ല, യെസ്, കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല ഇതുവരെ.
പാർവതി അങ്ങനെ പാർവതിയുടെ വീട്ടിലല്ലല്ലോ ഷൂട്ട് ചെയ്യുന്നത്, ലൊക്കേഷനിലല്ലേ.
ലൊക്കേഷനിൽ വരുമ്പോ ചിലരൊക്കെ
ലൊക്കേഷനിൽ ഇല്ല, ഞാൻ ന്യൂസ് പേപ്പർ വായിച്ചിരിക്കുന്നൊന്നും കണ്ടിട്ടില്ല.
നിങ്ങൾ തമ്മിൽ എന്താ സംസാരിക്കുക കൂടുതലും?
ഞാൻ പാർവതിയായിട്ട് സിനിമകളെ പറ്റി മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത്. Like whenever we have met in സിനിമകളെ പറ്റിയും പാർവതി latest അന്ന്, I mean ആ സമയങ്ങളിൽ കണ്ട സിനിമയും പാർവതിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളെ പറ്റിയൊക്കെയാണ് പാർവതി കൂടുതലും സംസാരിച്ചിട്ടുള്ളത്.
ശരി. ആസിഫ് അലി ഇന്റലക്ച്വൽ ആയിട്ട് സംസാരിക്കണത് ഞാൻ കേട്ടിട്ടുണ്ട്. Yes or no?
കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട് ഞാൻ.
ശരിക്കും
അത് ആസിഫിനും അറിയാം, എനിക്കും അറിയാം.
എന്തിനെ കുറിച്ചായിരുന്നു?
അത് വേറെ കൂടുതലൊന്നും ഞാൻ പറയില്ലത്.
ഞാൻ ഇന്റലക്ച്വൽ എന്നാണ് പറഞ്ഞത്, കേട്ട തെറ്റിയല്ലോ.
വളരെ ഇന്റലക്ച്വലായിട്ട് ആസിഫ് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്,
ഈ അടുത്തല്ലാണ്.
ഞങ്ങൾ റെഡ് വൈൻ ഷൂട്ട് ചെയ്യുമ്പോൾ.
ശരി. പേഴ്സണൽ സ്റ്റൈലിസ്റ്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ദുൽഖറിന് കിടിലൻ സ്റ്റൈൽ സെൻസ് ഉള്ളത്, സെൻസ് ഓഫ് സ്റ്റൈൽ.
അല്ല, ദുൽഖർ കണ്ടു വളർന്നത് ആരാണ്?
വാപ്പച്ചിയാണല്ലോ.
അതെ, ബേസിക്കലി ദുൽഖർ ഭയങ്കര സ്റ്റൈലിഷ് ആണ്. ആൻഡ് അതിനുവേണ്ടി ഒരു I mean he shops in like അങ്ങനെ പുള്ളിക്ക് എഫേർട്ട്, അത് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്.
എഫേർട്ട് എടുക്കും.
സോ I mean ഞാൻ നേരെ ഓപ്പോസിറ്റാണ്.
നമ്മളോ
ഞാൻ ഷോപ്പിങ്ങിന് പോയ സമയം തന്നെ ഞാൻ മറന്നുപോയി. I have not gone shopping for a long time.
ആരാ ഷോപ്പ് ചെയ്യുക?
അല്ല, അങ്ങനെ ആയിരുന്നൊന്നുമില്ല. I mean Nazriya shop ചെയ്യാറുണ്ട്. I mean ഞാനങ്ങനെ എനിക്ക് എന്തിട്ട ഞാൻ I wear.
എന്തെങ്കിലും മതിയല്ലേ?
അതെ അതെ അതെ, ഞാൻ അതിനു വേണ്ടിയൊന്നും ടൈം കളയുന്ന ആളല്ല.
ശരി. ജയസൂര്യ പറയുന്ന കോമഡികൾക്ക് നിലവാര തകർച്ച പലപ്പോഴും സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. Yes or no?
ഇല്ല ഇല്ല ഇല്ല, അറ്റ്ലീസ്റ്റ് എന്നോട് നല്ല രസകരമായ തമാശകളാണ് ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ളത്. And I enjoy his jokes. ജയനായിട്ട് ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ഓർമ്മയിലുള്ള ഒരാളാണ് ഞാൻ.
ഇത്രയും നേരം ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് കള്ളത്തരം പറഞ്ഞിട്ടുണ്ട്. Yes or no?
ഇല്ല ഇല്ല, എല്ലാം സത്യസന്ധമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഫുൾ സത്യസന്ധനായിരുന്നു.
Spotlight.